നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് നവീകരണ സഹസ്ര കലശം നാലാം ദിവസം വിവിധ പൂജാ ചടങ്ങുകളും ഭക്തിയോഗം എന്ന വിഷയത്തിൽ വിജയൻ മേനോന്റെ പ്രഭാഷണവും നടന്നു.
നമ്മൾ ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ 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 എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ എല്ലാം സംഭവിക്കുന്നത് നമ്മൾ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കാണ്ടും ആ ഭഗവാനെ എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക എന്ന് അറിയാത്തോണ്ടും, ചുരുക്കി പറഞ്ഞാൽ അജ്ഞാനം കൊണ്ട് മാത്രം. അപ്പം ആ അജ്ഞാനം നീക്കുന്നതാണ് ഈ തരത്തിലുള്ള പ്രഭാഷണങ്ങൾ. അപ്പം അത് കേട്ടാൽ മതിയോ? കേൾക്കണം. ആദ്യം ശ്രവണമാണല്ലോ, അത് നന്നായിട്ട് മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ അടുത്ത പടി അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അത് കഴിഞ്ഞാൽ അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് പകർത്താൻ സാധിക്കുക. അപ്പോൾ അത് ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ മാത്രമേ നമ്മളതിൻ്റെ ഒരു ഗുണഭോക്താവുള്ളൂ. ഏതിൻ്റെ? ഈ അറിവിൻ്റെ, നമ്മൾ നേടിയ ഇവിടുന്ന് കിട്ടുന്ന ഈ അറിവിൻ്റെ ഒരു ഗുണഭോക്താവാവണമെന്നുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോയി എട്ട് പ്രഭാഷണങ്ങളും കേട്ട് കിട്ടിയ അറിവുകളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഗുണപരമായ ഒരു പരിവർത്തനം നമുക്കുണ്ടാക്കാൻ സഹായിച്ചോ എന്നുള്ളത് എങ്ങനെ അറിയുക? എങ്ങനെ ടെസ്റ്റ് ചെയ്യുക? അതിനിപ്പോൾ പനിയുണ്ട് നമുക്ക്, പനി പനിക്കണമെന്ന് തോന്നി, അപ്പോൾ അത് എത്രയുണ്ട് പനിയെന്ന് അറിഞ്ഞാലല്ലേ അതിനനുസരിച്ച് ചികിത്സിക്കാൻ മരുന്നൊക്കെ പറ്റുള്ളൂ. അതിന് സൂത്രമുണ്ട്, തെർമോമീറ്റർ വെച്ച് നോക്കിയാൽ മതി. ഇതിപ്പോൾ ഈ ഒരു പരിവർത്തനം വന്നു എന്നുള്ളതറിയാൻ ഒരു തെർമോമീറ്ററും ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാ അറിയുക? ഇത്തരത്തിലുള്ള സത്സംഗങ്ങളിൽ പങ്കെടുത്തു, പ്രഭാഷണങ്ങൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിച്ചു, ചിന്തിച്ചു, അത് ജീവിതത്തിൽ പകർത്താൻ പരമാവധി ശ്രമിച്ചു. ഇതെല്ലാം ഉണ്ടായിട്ട് നമ്മുടെ ജീവിതത്തിന് അത് നല്ലൊരു മാറ്റം നമ്മൾക്ക് വരുത്തി എന്നുള്ളത് എങ്ങനെ അറിയും? ഇതാണ് ചോദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എന്താ ഒരു കാര്യം? അതിനൊരു സൂത്രമുണ്ട്, അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എട്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ആ ടെസ്റ്റ് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എല്ലാ ദിവസവും ഇന്ന് തൊട്ട് കേട്ടോ, ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസം പറയാൻ പറ്റില്ലല്ലോ, എല്ലാ ദിവസവും ഇതിനെപ്പറ്റി ആലോചിക്കലും കാര്യങ്ങളൊക്കെ അവിടെ മാറി നിൽക്കട്ടെ. നമ്മൾ കിടക്കാൻ കാലത്ത് നമ്മളൊരു കടലാസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ബുക്ക് എടുത്തോളൂ.
പേന എടുക്കുക, എന്നിട്ടിങ്ങനെ ആലോചിക്കുക. ഇന്ന് കാലത്ത് എഴുന്നേറ്റപ്പോൾ തൊട്ട് ഇന്ന് വരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ആലോചിച്ചിട്ട് അത് മുഴുവനൊന്നും എഴുതണ്ട, പക്ഷേ എഴുതേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ആദ്യം പറയണത്. എന്താണെന്നറിയോ എഴുതേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്കിന്ന് ജീവിതത്തിൽ എന്തൊക്കെയാണ് പരാതികളുണ്ടായത്? എന്താണ് ചോദ്യം വ്യക്തമല്ലേ? എനിക്കിന്ന് എൻ്റെ ജീവിതത്തിലെ പരാതികൾ എന്തൊക്കെയുണ്ടായത് അതാലോചിക്കുക. പരാതികളൊന്നുമില്ലാത്തൊരു ദിവസമുണ്ടോ നമുക്ക്? നമുക്ക് എണീറ്റാ തുടങ്ങി പരാതി. ഗ്യാസും കുറ്റി കഴിഞ്ഞാൽ മതി, അടുപ്പത്ത് പാല് തിളച്ച് പോയാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടിയെ പറഞ്ഞത് കേൾക്കണില്ലെങ്കിൽ മതി. പരാതിയാണ്, അസ്വസ്ഥതയാണ് മനസ്സിൽ. അപ്പോൾ അതെന്തൊക്കെയുണ്ടായി? ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്പർ ഇട്ട് എഴുതുക. ആദ്യത്തെ ദിവസമൊക്കെ നല്ലൊരു ലിസ്റ്റൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ആലോചിക്കുക, ഞാനിന്ന് ആരോടൊക്കെയാണ് പരിഭവം പറഞ്ഞത്? പരിഭവം പറയാറില്ലേ നമ്മൾ ഓരോരുത്തരെ, അല്ലേ? എപ്പോഴും പരിഭവം പറയും. അങ്ങനെ പറഞ്ഞത് ആരൊക്കെയാണ്? പരദൂഷണം ചെയ്തത് ആരൊക്കെയാണ്? അങ്ങനെ ഒരു മൂന്ന് ഐറ്റംസ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക. അത് കഴിഞ്ഞാൽ അതവിടെ അടച്ചു വെച്ചോളൂ. പിറ്റേ ദിവസത്തെ ഡയറി പിറ്റേ ദിവസം എഴുതുക. അങ്ങനെ അങ്ങനെ എഴുതുക. അങ്ങനെ എഴുതി വരുമ്പോൾ നമ്മുടെ ആ ലിസ്റ്റ് ചെറുതാവണുണ്ടോ എന്ന് നോക്കുക. ആ ലിസ്റ്റ് ചെറുതാവണുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾക്ക് ഈ സത്സംഗം ഒരു ഗുണഫലം ചെയ്തു എന്നാണ്. എന്തിനാണ് ഈ സത്സംഗത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത്? രണ്ട് കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ട്. ഒന്ന്, നമ്മൾക്ക് ഭഗവാനെ അറിയാനും അനുഭവിക്കാനും ഉള്ള ഒരു വഴി കണ്ടെത്തുക. രണ്ടാമത്, നമ്മളുടെ മനസ്സിനൊരു സ്വസ്ഥതയും ശാന്തിയും ഉണ്ടാവുക. നമ്മുടെ മനസ്സിന് സ്വസ്ഥതയും ശാന്തിയും ഉണ്ടായാൽ നമ്മുടെ ഈ പരാതികളും പരിഭവങ്ങളും കുറയും, ഒരു സംശയവും വേണ്ട. നമുക്ക് ഈ പരാതികളും പരിഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നത് മുഴുവനും എന്താണ്? നമ്മുടെ മനസ്സിന് ഇടുക്കം വരികയാണ്. ഇടുക്കം വരിക എങ്ങനെയാണ്? അസ്വസ്ഥമാകുമ്പോൾ നമ്മുടെ മനസ്സിന് ഇടുക്കം വരും. അപ്പം നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല നമ്മുടെ കാര്യങ്ങളും നമ്മുടെ കൂടെയുള്ളവരെയും അല്ലെങ്കിൽ സാഹചര്യങ്ങളെയും ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പരാതികൾ വരിക, അത് കുറയും. അപ്പോൾ ഒരു ടെസ്റ്റ് മനസ്സിലായില്ലേ? ഒരു തെർമോമീറ്റർ ഇപ്പം ഞാൻ തന്നോട്ടോ, അത് വച്ചിട്ട് നിങ്ങളുടെ പനി കുറയണുണ്ടോ എന്ന് നിങ്ങൾ സ്വയം നോക്കുക.
മറ്റൊരു കാര്യം പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവനവനല്ല പറ്റുക, കൂടെ ഉള്ളവർക്കാണ് പറ്റുക. അവർ നിങ്ങളുടെ മുഖത്തൊക്കെ എപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട്, നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു പ്രസന്നതയുണ്ട്. മറ്റതങ്ങനെയല്ല, എപ്പോഴും മോറും കയറ്റി അങ്ങനെ മുഖം കയറ്റി നടക്കുക നമ്മൾ. മറ്റത് അത് വിട്ടിട്ട് ഇപ്പോൾ ഒരു ഒരു പ്രസന്നവദനരാണ് നമ്മൾ, നമ്മൾ ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ട് നമുക്ക് എന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നുകയും പറയുകയും ചെയ്യാം. അപ്പം അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു ഗുണഫലം കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് ജീവിതത്തിലെ വിജയം എന്ന് പറയാൻ പറ്റുക. അല്ലാണ്ട് നമ്മൾ കുറേ പണം ഉണ്ടാക്കിയോണ്ടോ എന്താ കാര്യം? കുറേ പണമുണ്ട്, മനസ്സിന് സ്വസ്ഥതയില്ലെങ്കിൽ എന്താ കാര്യം? ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ സ്വസ്ഥതയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാവുന്നതിനുള്ള കാരണം തേടിപ്പോയാലേ അതൊക്കെ വളരെ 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 ലഘുവായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാവും. ആ മനസ്സിലാവാനുള്ള ജ്ഞാനം ഉണ്ടാവുക നമ്മുടെ ഈ ഭക്തി മാർഗത്തിൽ കൂടെയാണ്. ഇന്നത്തെ വിഷയം ഭക്തി യോഗമാണ്. അപ്പോൾ ഈ ഭക്തി യോഗത്തിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. നമ്മളൊരു ക്ഷേത്രത്തിൽ കുറേ പേര് കൂടി ഒന്നിച്ചിരുന്ന ഒരു അഖണ്ഡ നാമജപയജ്ഞം നടത്തി ഇവിടെ, അല്ലെങ്കിൽ എവിടെയായാലും ഇനി വേണ്ട, വീട്ടിൽ തന്നെ നമ്മൾ കുറേ ഒരു സഹസ്രനാമം ജപിച്ചു. അപ്പോൾ ഒക്കെ നമുക്ക് മനസ്സിനൊരു സ്വസ്ഥതയാണ് കിട്ടുക. ഭക്തി മാർഗത്തിൽ കൂടെ പോണവർക്ക് എപ്പോഴും എന്താ ഉണ്ടാവുക? സ്വസ്ഥത, മനസ്സിന് സ്വസ്ഥത ഉണ്ടാവുക. ആ സ്വസ്ഥത കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി തെളിയും. ബുദ്ധി തെളിയുമ്പോൾ എന്താവും? നല്ല നിലയ്ക്കുള്ള ചിന്തകൾ വരും. നല്ല നിലയ്ക്കുള്ള ചിന്തകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ജീവിതം എന്ന് പറയുന്ന ഒരു നാടകമാണ്. ആ നാടകത്തിലെ ഭഗവാൻ നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്ന ഒരു നാടകമാണ് എന്നുള്ളത് മനസ്സിലാവും. അതിൻ്റെ ഉള്ളിൽ ഭഗവാൻ കുറേ ഒരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്കിറ്റാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഭാവത്തിലേക്ക് നമുക്ക് ഈ ജീവിതത്തിലേക്ക് എൻ്റെ കാഴ്ചപ്പാടിനെ എത്തിക്കാൻ സാധിച്ചാലേ സ്വസ്ഥത വന്നു. അപ്പം നമുക്ക് സ്വസ്ഥത വന്നു. ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലയാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തുക. അതിലേക്ക് നമുക്ക് എത്താൻ പറ്റണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ ആരാണെന്നറിയണം, വേണ്ടേ? ഭഗവാൻ ആരാണെന്ന് നമുക്ക് അറിഞ്ഞാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. ഭഗവാൻ ആരാണെന്ന് അറിയുക മാത്രമല്ല, ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുക. നമ്മളിപ്പോൾ ശബരിമലയ്ക്കൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, മല കയറി ഭഗവാനെ തൊഴുതു.
ഭഗവാനെ ഒക്കെ നമ്മൾ തൊഴുതു. തൊഴുതു വന്നതിന് ശേഷം മല ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ പമ്പയിലൊരു മുങ്ങൽ മുങ്ങും ഇല്ലേ? പോയിട്ടുള്ളവർക്കറിയാം എന്താ ഒരു സുഖം. ആ പമ്പയിലെ ആ ഒരു മുങ്ങ് മുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മല കയറി ഇറങ്ങിയ ക്ഷീണമൊക്കെ അവിടെ തീർന്നു. അതുപോലെ ഉള്ള ഒരനുഭവം സദാസമയം ഉണ്ടാവാൻ പറ്റും ആ ഭഗവത് സാന്നിധ്യം. ആ പമ്പാ നദിയിലെ ജലത്തിൽ നമ്മൾ നിമജ്ജനം ചെയ്യുമ്പോൾ, സ്വയം നിമജ്ജനം ചെയ്യുമ്പോൾ ആ ഭഗവത് സാന്നിധ്യം കിട്ടുമ്പോൾ ഉണ്ടാവുന്ന അതേ കുളിർമയാണ് ഉണ്ടാവണത്. അപ്പോൾ ആ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വന്നു കിട്ടിയാൽ നമുക്ക് സദാസമയം ആ ഒരു അനുഭൂതിയിലായിരിക്കും നമ്മൾ. അതാണ് ഈ ഭക്തി യോഗത്തിൻ്റെ ഒരു പ്രാധാന്യം. ഇത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഭക്തി എന്ന് പറയണത് ഒരു രണ്ടക്ഷരമുള്ളൊരു വാക്ക് മാത്രമല്ല, അതൊരു മഹാശാസ്ത്രമാണ്. ഭക്തി എന്ന് പറയുന്നത് ഒരു വലിയ ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ നമ്മളുടെ പൂർവികരായിട്ടുള്ള ഋഷിവര്യന്മാർ എന്താണ് ഭക്തിയെ പറ്റി പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഭക്തി, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ നമ്മൾ വിഷയീഭവിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മളിപ്പോൾ ഒരു ഒരു ശാസ്ത്രം എന്നുള്ള നിലയ്ക്ക് പഠിക്കണോണ്ട് വിരോധമില്ല, പക്ഷെ അതിനേക്കാളേറെ അത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആ ജീവിതത്തിൽ നമുക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടണത് എന്നുള്ളതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ശാസ്ത്ര വിഷയങ്ങളിലേക്ക് മഹാത്മാക്കൾ പറഞ്ഞ് ആ വാക്കുകളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാൻ പോവുക. അപകടാവുമോ? ചോദ്യം ചോദിക്കണ അപകടാവില്ല. എന്താ കാരണം എന്നറിയോ? നമ്മൾ തന്നെ നമ്മളോട് എപ്പോഴും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം, എന്നാലേ നമ്മൾ നേരെയുള്ളൂ. ചോദ്യം ചോദിക്കണില്ല നമ്മൾ നമ്മളോട്. അതാണ്. ഇപ്പം എനിക്കൊരു വിഷമം വന്നു, എന്തിനാ എനിക്ക് വിഷമം വന്നേ? ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളത് ഒന്നങ്ങോട്ട് അപഗ്രഥിച്ച് വരുമ്പോഴാണ് മനസ്സിലാവുക ഒന്നുമില്ല, വെറുതെയാണ്. അതേപോലെ എപ്പോഴും ചോദ്യം ചോദിക്കണം. അപ്പം നിങ്ങൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ചോദ്യം ഇതാണ്, വളരെ ലളിതമാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ. അതിന് മുമ്പൊരു മുൻകൂർ ജാമ്യം, ഉത്തരം ആരും പറയണ്ട.
ഉത്തരം എന്നോട് പറയണ്ട, ആരും പറയണ്ട. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ആ ഉത്തരമുണ്ടല്ലോ അത് മനസ്സിലൊന്ന് എഴുതി കുറിച്ചിടണം. ഉത്തരം അപ്പോൾ തോന്നണ ഉത്തരേ എഴുതാവൂ. കുറേ കഴിഞ്ഞ് ആലോചിച്ചൊന്നും എഴുതണ്ട. ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ഉത്തരം ഒരു മനസ്സിൽ ഒരു പേപ്പറിൽ എഴുതി മടക്കി മനസ്സിൻ്റെ പോക്കറ്റിലിട്ട് വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഈ പ്രഭാഷണം ഇപ്പോൾ ഒരു ഒന്നേകാൽ മണിക്കൂർ എടുത്തോളാൻ സുനിൽ പറഞ്ഞ്. അപ്പോൾ ആ എട്ടേകാലാവുന്നതിന് മുമ്പ് ഞാൻ ഈ ചോദ്യം ആവർത്തിക്കും. അപ്പം ആ നിമിഷം തോന്നണ ഉത്തരവും നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് ഇപ്പോഴത്തെ ഉത്തരവും അപ്പോഴത്തെ ഉത്തരവും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. ഇതേ ഉള്ളൂ, വലിയ എക്സർസൈസൊന്നുമില്ല. ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കണം. നിങ്ങളൊക്കെ അമ്പലത്തിൽ പോണവരാണ് അല്ലേ? അമ്പലത്തിൽ പോകാത്ത ആരുമില്ല. ഗുരുവായൂർ പോവും, ചോറ്റാനിക്കര പോവും, ഇവിടെ എന്നും വന്ന് തൊഴും, അങ്ങനെയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം, എന്തിനാണ് ഞാൻ ക്ഷേത്ര ദർശനം നടത്തുന്നത്? എന്തിനാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്? ഇതാണ് ചോദ്യം. ഇന്ന് പോയതെന്നല്ല ചോദ്യം, പൊതുവെയുള്ള ചോദ്യമാണ്. എന്തിനാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് ചോദ്യം. അപ്പോൾ ഉത്തരം പറയണ്ട, പക്ഷേ നിങ്ങൾക്കൊരു ഉത്തരം വേണം. ആ ഉത്തരം നിങ്ങൾ എഴുതി മടക്കി പോക്കറ്റിലിട്ട് വയ്ക്കണം. തീരുമാനമായില്ലേ? ഇത് കഴിഞ്ഞിട്ടാണ് ഇനി തുടങ്ങാൻ പോണേ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഭക്തിയെക്കുറിച്ച് വളരെ അതൊരു ശാസ്ത്രമായിട്ട് തന്നെ നമ്മളുടെ ഭാരതത്തിൻ്റെ മഹത്തായ വേദാന്ത പാരമ്പര്യത്തിലെ ഗുരുപരമ്പരകൾ എഴുതി വച്ചിട്ടുണ്ട്. വ്യാസഭഗവാൻ തൊട്ട് നാരദര് തൊട്ട് പലരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ സ്വീകരിക്കാം. ആ രീതിയിലാണ് ഭക്തി കൊണ്ടു നടക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി അതുപോലെ ചെയ്താൽ നന്ന്. പെട്ടെന്ന് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, കുഴപ്പമില്ല, പതുക്കെ മതി, ഇനിയുണ്ട് സമയം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ആദ്യത്തെ കാര്യം. കുറേയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നതാണെങ്കിലും ചിലപ്പോൾ അതിൽ ഗൗരവമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനും കൂടിയും വേണ്ടിയിട്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ പോണത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്, ഭക്തി ഒരു ശാസ്ത്രഗ്രന്ഥമായിട്ടുള്ള എഴുതിയിട്ടുള്ള വലിയൊരു ഭക്തനുണ്ട്. ആരാണെന്നറിയാമോ ആർക്കെങ്കിലും? ഭക്തിയെക്കുറിച്ചൊരു ശാസ്ത്രഗ്രന്ഥം രചിച്ചിട്ടുണ്ട് ഒരാൾ, ഭക്തിയെ പറ്റി മാത്രം.
മറ്റാരുമല്ല, പരമ പരമ പരമഭക്തനായിട്ടുള്ള നാരദ മഹർഷിയാണ്. നാരദ മഹർഷിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളും തെറ്റിദ്ധാരണകളും ദുഷ്പേരൊക്കെ കുറേ സമ്പാദിച്ചിട്ടുള്ള ആളാണ് പാവം. അതൊക്കെ തെറ്റാ. അദ്ദേഹം പരമഭക്തനാണ്. അദ്ദേഹത്തിന് ഭക്തിയെ പറ്റിയിട്ട് ആധികാരമാ ആധികാരികമായിട്ട് പറയാനുള്ള അവകാശമുള്ളൂ.